2022-ലാണ്. 2022-ല് മഹ്സ അമിനി എന്ന് പറയുന്ന കുർദിഷ് വംശജയായിട്ടുള്ള ഒരു പെണ്ണ് ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടുപോയി ഇറാനില്. അപ്പോഴേക്ക് ഓരോരുത്തരുടെയും പിന്നാലെ നടക്കാൻ സദാചാര പോലീസിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ പിന്നാലെ നടന്ന് പിടിച്ചുകൊണ്ടുപോയി ഇറാനിലെ മത മര്യാദകൾ പഠിപ്പിക്കുന്ന ഒരു ഹുജ്റത്തുൽ അദബുണ്ട്, അദബ് റൂം, മര്യാദ പഠിപ്പിക്കുന്ന റൂം, അവിടെ കൊണ്ടുപോയി ഇടിച്ചും അടിവയറ്റിൽ ചവിട്ടിയും മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചും കൊന്നുകളഞ്ഞു. അതുപോലെയുള്ള 6-ാം നൂറ്റാണ്ടിന്റെ മതനിയമങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കല്ലേ, നടക്കില്ല. ഈ രാജ്യം അറ്റ്ലീസ്റ്റ് ഭരിക്കുന്നത് ആരാണ് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ മതം, നമ്മുടെ മതവിശ്വാസികൾ, മതക്കാർ എവിടെയുണ്ടെങ്കിലും അവിടെയെല്ലാം ക്യാൻസർ പോലെ ഈ മതത്തിന്റെ മാലിന്യം സ്പ്രെഡാകുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വേദനിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഒരുപാട് അനുഭവങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറി. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവിടെയൊക്കെ ഇവർ ഈ ക്യാൻസർ മതത്തെ എടുത്ത് വാരി വിതറി. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു. അങ്ങനെ സ്വീഡിഷ് ജനത രംഗത്തിറങ്ങി. ഈ ഗ്രന്ഥമാണോ ഞങ്ങളുടെ സമാധാനം തകർത്തത്? ഞങ്ങളുടെ രാജ്യത്തിന്റെ സന്തോഷം തകർത്തത് ഈ കിതാബാണെങ്കിൽ ഈ കിതാബ് കത്തിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഒരാൾ കത്തിച്ചപ്പോൾ അവർക്കെതിരെ ആക്ഷൻ ഉണ്ടായി. ക്രമേണ സ്വീഡന്റെ ഓരോ തെരുവോരങ്ങളിലും സ്വീഡിഷ് ജനത ഖുർആനും കയ്യിൽ പിടിച്ച് രംഗത്തിറങ്ങി. കാരണം എന്താ? ഈ മതമൗലികവാദികൾ ഒരു കയ്യിൽ ഖുർആനും മറു കയ്യിൽ ആയുധവുമായി സ്വീഡന്റെ തെരുവുകൾ അടക്കി ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു മുസല്ലയുമായി 4ഉം 5ഉം വയസ്സുള്ള കുട്ടികൾ ഇറങ്ങിത്തിരിക്കുക. പൊതുനിരത്തുകൾ കൈയടക്കി അവർ മുസല്ലയിട്ട് നമസ്കരിക്കുക. ഗതാഗത തടസ്സമുണ്ടാകുന്നു, ഭയങ്കരമായ തടസ്സം. ഒടുവിൽ സെക്യൂരിറ്റിക്കാർ രംഗത്തിറങ്ങി. കൈ കെട്ടുന്നതേ കണ്ടുള്ളൂ, പിന്നീട് വിലങ്ങിട്ടിട്ട് കൊണ്ടുപോയി ജയിലിനകത്തിടുകയാണ് ചെയ്തത്. ഈ ഗ്രന്ഥം കാരണമാണ് ഇക്കണ്ട പ്രശ്നങ്ങളെല്ലാം ഞങ്ങളുടെ രാജ്യത്തുണ്ടായത് എന്ന് മനസ്സിലാക്കി അവരങ്ങനെ ഓരോ എംബസിക്കു മുന്നിലും ക്രിസ്തുമസ് ദിനത്തിലും ഈദ് ദിനത്തിലും നോമ്പ് കാലഘട്ടങ്ങളിലുമൊക്കെ ഖുർആൻ കൂട്ടിയിട്ട് കത്തിച്ചു. സ്ത്രീകൾ തന്നെ ഹിജാബുകളും പർദ്ദകളും ഒക്കെ കൂട്ടമായിട്ട് കടകളിൽ നിന്നും വാങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ട് കത്തിച്ചു.
എന്തിനാ? സമാധാനത്തിന് വേണ്ടി. ഇറാനിലെ ഈ 22-കാരിയുടെ ജീവൻ എടുത്തത് ഒരു കഷ്ണം തലമുടി പുറത്തു കണ്ടതിന്റെ പേരിലാണെങ്കിൽ ഇനിയും ഇറാനിലെ സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നില്ല, നിങ്ങൾ അങ്ങ് വെടിവെച്ചു കൊന്നോളാൻ പറഞ്ഞ് കലാലയങ്ങളിൽ നിന്നും പെൺകുട്ടികൾ ഇറങ്ങി. തീജ്വാല പോലെയുള്ള പെൺകരുത്ത്. അർദ്ധനഗ്നരായും ന്യൂഡായും അവർ കൊമേനിയുടെ പ്രതീകാത്മകമായ ചിത്രങ്ങൾ കത്തിച്ച് പ്രതിഷേധിച്ചു. അവർ പറഞ്ഞു, നിറയൊഴിക്ക്, ഞങ്ങൾക്ക് ജീവിച്ചാലും അന്തസ്സായി ജീവിക്കണം, മരിച്ചാലും അന്തസ്സായിട്ട് ഞങ്ങൾക്ക് മരിക്കണം, ഭയമില്ല. ഒടുവില് ഈ ആയത്തുള്ള അലി കൊമേനി എന്ന് പറയുന്ന നരയൻ കിളവൻ സ്വന്തം ജനതയുടെ നേർക്ക് തന്നെ പട്ടാളത്തെ അഴിച്ചു വിടുകയാണ് ചെയ്തത്. പതിനായിരക്കണക്കിന് ആളുകളെ ജയിലുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു ഈ കൊമേനി എന്ന് പറയുന്ന കിളവൻ. തലച്ചോറ് മുഴുവനും മതം കൊണ്ടുപോയ ക്യാൻസർ ആയിട്ടുള്ള കിളവൻ. ഇയാളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതില് ഇവരെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? നമ്മുടെ ജോസഫ് മാഷു പറഞ്ഞതുപോലെ യഥാർത്ഥ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്? ഇനി യൂറോപ്പിലേക്ക് ചെന്ന് കയറിക്കൊടുക്ക് ഹാസിമേ. യൂറോപ്പ് 10 വർഷത്തിനുള്ളിൽ ഇസ്ലാം ഒന്നാം നമ്പർ ആക്കുമെന്ന്. ശരി, ചെന്ന് കയറിക്കൊടുക്ക്. യൂറോപ്യന്മാരെ ഇപ്പൊ ഖുർആനൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ശരിക്കും പഠിച്ചിട്ടിരിക്കുക. അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താൽ മതി. കയ്യിൽ വിലങ്ങിട്ടേ, തലയിൽ തൊപ്പി മാത്രമല്ല, സുനയുടെ അറ്റമല്ലേ നിങ്ങൾ എടുത്തിട്ടുള്ളൂ, മൊത്തം അവർ തന്നെ എടുക്കും. അവർക്ക് മനസ്സിലായി നിങ്ങളാണ് ലോകത്തെ ബാധിച്ച ക്യാൻസറുകൾ എന്ന് മനസ്സിലായി. അപ്പൊ ഇവരെ ഇങ്ങനെ ചിന്തിപ്പിച്ചതിന് പിന്നിലുള്ള ആ ഒരു ഗ്രന്ഥമുണ്ടല്ലോ, ഇസ്ലാമിക പ്രമാണങ്ങൾ. എന്തുകൊണ്ടാണ് ഇവർ ഈ രൂപത്തിൽ ചിന്തിക്കുന്നത് എന്നവർ നോക്കി. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടർ ബഹുദൈവ വിശ്വാസികളാകുന്നത്രേ. ബഹുദൈവ വിശ്വാസികളാരാ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. അള്ളാഹുവിനെ ആരാധിക്കാത്തവർ അവരൊക്കെ നിത്യനരകവാസികളാകുന്നു. സമാധാനിക്ക്. അള്ളാഹുവിനെ ആരാധിക്കാത്തതിന്റെ പേരിൽ അവരൊക്കെ നരകത്തിൽ നിത്യവാസികളാണ്. ശരി, പിന്നെ നീയൊക്കെ എന്തിനാടാ കയ്യിൽ ആയുധവുമായിട്ട് അവരെ പഠിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്? അവർക്ക് നരകം കൊടുക്കുമെന്ന് പടച്ചോൻ പറഞ്ഞില്ലേ? പടച്ചോന്റെ നീതിയിൽ അങ്ങ് വിശ്വസിക്ക്, പടച്ചവന്റെ വിധിയിൽ അങ്ങ് വിശ്വസിക്ക്, എന്നിട്ട് മിണ്ടാതിരിക്ക്. 98-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനമാണ് ഖുർആൻ പറഞ്ഞത്.
എന്തിനാണ് അള്ളാഹു ബഹുദൈവ വിശ്വാസികളെ സൃഷ്ടിച്ചു വിട്ടത്? എന്നിട്ട് അവർക്ക് നരകമുണ്ടാക്കി കൊടുക്കാനിരിക്കുന്നത്? എന്നിട്ട് വിശ്വാസികളുടെ കയ്യിൽ ആയുധം കൊടുത്തിട്ട് നിന്റെ കയ്യിൽ ഞാൻ കരുത്ത് തരാമടാ, മറ്റവന്റെ മനസ്സിൽ ഭയം ഇട്ട് കൊടുക്കാമടാ, പിരടിക്ക് നോക്കി കാച്ചിക്കോളാൻ. എന്നിട്ട് ഈ പടച്ചോൻ നീതിമാനുമാണ് കാരുണ്യവാനുമാണ് സ്നേഹസമ്പന്നനാണെന്നൊക്കെയാണ് ഇവർ തള്ളിമറിക്കുന്നത്. ഇനി നിങ്ങൾ തള്ളിമറിക്കല്ലേ, ഈ തള്ളലുകളൊന്നും ഇനി വില പോകത്തില്ല. നിങ്ങൾ യഹൂദരെയും ക്രിസ്ത്യാനികളെയും ഉറ്റമിത്രമാക്കരുത് എന്ന് കണ്ടോ? സമൂഹത്തിൽ ഈ നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് ആരാ? ഇവരാ. ഈ ഗ്രന്ഥമാണ് കാരണം. അതാ ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടുകാര്, നമ്മുടെ സഹപ്രവർത്തകര്, ഇവരെയൊക്കെ മതം നോക്കിയിട്ടാണോ നമ്മൾ സുഹൃത്തുക്കളാക്കിയിരുന്നത്? അല്ല. പക്ഷേ ഈ ഗ്രന്ഥം അങ്ങനെ പഠിപ്പിക്കുന്നു. 55-ാം അധ്യായം 1-ാമത്തെ വചനം. ദാ റെനി എഴുതുന്നു, അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമയ്ക്കുകയോ അവന്റെ ദൃഷ്ടാന്തങ്ങൾ തള്ളിക്കളയുകയോ ചെയ്തവനേക്കാൾ കടുത്ത അക്രമിയാരുണ്ട്? അക്രമികൾ വിജയം വരിക്കുകയില്ല തീർച്ച. ഖുർആൻ 6-ാം അധ്യായം 12-ാമത്തെ വചനം. ഇഷ്ടം പോലെ ഖുർആൻ വചനങ്ങളും ഹദീസുകളുമുണ്ട്. ഇന്നേ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം കേട്ടോ. അതാ 9-ൽ 123 രാജേഷ് അടൂർ എഴുതുന്നു, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. രാജേഷ് എഴുതുകയാണ് 5-ൽ 51, സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. 5-ൽ 51. ഇങ്ങനെ ഒരുപാട് വചനങ്ങൾ ഇന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും കൈകളിൽ ഗൂഗിൾ ട്രാൻസ്ലേഷനൊക്കെ ഉണ്ടപ്പ. ഖുർആനിന്റെ ഒരുപാട് ആപ്സ് ഉണ്ട് അവരുടെയൊക്കെ കയ്യിൽ. അതുകൊണ്ട് ഈ വചനങ്ങൾ നമ്മൾ പറയുമ്പോൾ എന്താണിത് എന്ന് നോക്കാനുള്ള ക്യൂരിയോസിറ്റി അവർക്കുണ്ടാകും. ഇന്ന് മുസ്ലിങ്ങളും ഇത് പഠിക്കുക. ഖുർആനിനെ സംബന്ധിച്ച്, ഖുർആൻ വചനങ്ങളെ സംബന്ധിച്ച് അവർ പഠിച്ചിട്ടാണ് മനസ്സിലാക്കുന്നത് ബഹുദൈവ വിശ്വാസികൾ അശുദ്ധരാണ് എന്ന് ഖുർആൻ 9-ൽ 28 പറയുന്നു. അയ്യോ, അപ്പൊ നീ എന്റെ തോളിൽ കൈയിട്ടത് എന്നെ കുറിച്ച് നീ ഇങ്ങനത്തെ ധാരണയും വെച്ച് പുലർത്തിയിട്ടാണല്ലടാ എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ചിന്തിക്കാൻ ആ കാഫിറുകളെ നിങ്ങൾ പ്രേരിപ്പിച്ചു, കാഫിറുകളെ നിങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾക്ക് വേറൊരു കാര്യം മനസ്സിലായില്ലേ? കാഫിറുകൾ മദ്രസ പൊട്ടന്മാരല്ല. അവർക്ക് അക്ഷരാഭ്യാസമുണ്ട്, അവർക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഒരു ലിബറൽ ചിന്താഗതിയുണ്ട്. ഏതൊരു കാര്യം കേട്ടാലും പെട്ടെന്ന് പെട്ടെന്ന് തുണ്ടൻ രണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കലല്ല, അതിലെന്തെങ്കിലും സത്യാവസ്ഥകളുണ്ടോ അത് അന്വേഷിക്കും. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ മതപരമായിട്ട് മാത്രം ചിന്തിക്കുന്നത്? ഈ ഗ്രന്ഥമാണതിന് കാരണം എന്ന് ഇന്നവർക്ക് മനസ്സിലായി.
ശരിക്കും അവർക്ക് മനസ്സിലായി. ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലും അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അംഗീകരിക്കാത്തവരും ഇസ്ലാമിനെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാൻ 9-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുക. അല്ല, ചോദിക്കട്ടെ, ഇസ്ലാം അല്ലാത്തവർക്കൊന്നും ഇവിടെ ജീവിക്കട്ടെ? അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, പ്രവാചകനെ അംഗീകരിക്കാത്ത, അള്ളാഹും അവന്റെ റസൂലും ശരിയെന്ന് പറയുന്നത് ശരിയാണ് എന്ന് തോന്നാത്ത, എല്ലാം പോഴത്തരമായിരുന്നു എന്ന് തോന്നുന്ന ആളുകൾക്ക് ഇവിടെ ജീവിക്കട്ടെ? 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാനും വളർത്തുമകന്റെ ഭാര്യയെ പിടിച്ച് തട്ടിയെടുക്കാനും ഭാര്യയുടെ വീടിന് ചുറ്റും ആരെയോ കണ്ടപ്പോൾ കഴുത്തെടുക്കാൻ പറഞ്ഞു വിടാനും സംശയാസ്പദമായ സാഹചര്യത്തിൽ ഭാര്യയുടെ വീടിന് ചുറ്റും ആരെയൊക്കെയോ കണ്ടപ്പോൾ മുല കൊടുത്ത് അവരെയൊക്കെ സഹോദരന്മാരാക്കാനുമൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് തുറന്നു പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ തലയെടുക്കാണെന്നാ ഖുർആൻ പറയുന്നത്, ഞങ്ങളെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കളയാണെന്നാ ഖുർആൻ പറയുന്നത്. അങ്ങനെ നമ്മളെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഉടനെ ഇസ്ലാം രക്ഷപ്പെടുവോ? രക്ഷപ്പെടുവോ? ഇന്നേ നിങ്ങളാക്കണ്ട.